ഹായ് കൂട്ടുകാരെ, ഞാൻ ഒന്നും എഴുതി വച്ചിട്ടല്ല പറയുന്നത്. പെട്ടെന്നൊരു വിഷയം വരും, എല്ലാം നാച്ചുറലായിട്ട് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാനൊന്നും എഴുതി വെച്ച് പ്രിപ്പയർ ചെയ്ത് പറയുന്നതേ അല്ല. അങ്ങനെ എഴുതി വെച്ചിട്ട് പറയാനാണെങ്കിൽ എന്തോ എനിക്കത് പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാനാണെങ്കിൽ, നിങ്ങളോട് നിങ്ങളാരെങ്കിലും വല്ല വസ്ത്രങ്ങളിട്ടാലോ വല്ല ജോലി കിട്ടിയാലോ വല്ല എന്ത് നിങ്ങളുടെ നേട്ടങ്ങൾ ഞാൻ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. നിങ്ങൾക്കതുണ്ട് ഇതുണ്ട്, നിങ്ങൾ ഈ വസ്ത്രം ഇട്ടിരിക്കുന്നത്, അവരിപ്പോൾ ഇതിൽ ഇതുവഴി പോയത് എന്തിനാണ്, അവരിപ്പോൾ അതുവഴി പോയത് എന്തിനാണ്, അവർക്ക് ഇങ്ങനൊരു അനുഗ്രഹം വന്ന അയ്യോ എന്നുള്ളൊരു വലിച്ചുകെട്ടൽ ഇല്ല. പക്ഷേ അത് ആ വലിച്ചുകെട്ടൽ ഉണ്ടാവാതിരിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു, എൻ്റെ സ്റ്റഡീസിൽ ഞാൻ പറയാണ്, വീട്ടിൽ നെഗറ്റീവ് വൈബുള്ളവരാണെങ്കിൽ നെഗറ്റീവ് വൈബുള്ളവരുടെ കൂടെ താമസിക്കുകയാണെങ്കിൽ കൂടെയുള്ളവരും അങ്ങനെ തന്നെ ആയിത്തീരും. ആ വലിച്ചുകെട്ടലും മുറുകലുമൊക്കെയാണ് ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏൽക്കുന്ന പ്രഷർ അതാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഞാനിതുവരെ ഇപ്പം ഈ ഈ മൂന്ന് വർഷം നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ ഞാൻ ആരെങ്കിലും പറ്റി നിങ്ങളിങ്ങനെ ഇട്ടിരിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വരുന്നു അനുഗ്രഹം ഒന്നും ഞാൻ ചെകയാൻ പോയിട്ടില്ല. പക്ഷേ എൻ്റെ നേട്ടങ്ങൾ എൻ്റെ നേട്ടങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. ഞാൻ നേട്ടത്തിന് വേണ്ടി കുതിക്കുന്നതേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരിത്. അപ്പോൾ എൻ്റെ വസ്ത്രമായാലും എൻ്റെ രീതികളായാലും എൻ്റെ നടത്തമാണെങ്കിലും ഞാൻ ഏതെങ്കിലും വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നതാണെങ്കിലും എവിടെയെങ്കിലും പോണതാണെങ്കിലും അത് നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ നിങ്ങളത് എന്നെ എൻ്റെ കഴിവുകളെ എല്ലാം അസാധുവാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തളർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ എനിക്ക് നിങ്ങളെ ഓർത്ത് സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം അങ്ങനെയല്ല ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുമായിട്ട് ബന്ധിച്ച ആളല്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളുണ്ടെന്ന് നിങ്ങളൊന്ന് തേടി അന്വേഷിച്ചെടുക്കൂ. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ തേടി കണ്ടെത്തി നിങ്ങളുടെ ലെവലിൽ നിങ്ങളൊന്ന് ജീവിക്കൂ. എന്നെ എൻ്റെ വഴിക്ക് വിടൂ. ഞാൻ എൻ്റെ ലെവലിൽ ജീവിച്ചിട്ട് കാണ റിസൾട്ട് ഞാൻ പറയാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, എന്തെങ്കിലും നേട്ടം നമുക്ക് വരാനുണ്ടെങ്കിൽ അതിനെ പല വിധത്തിൽ തടസ്സം ചെയ്യാനാണ് ആളുകളിരിക്കുന്നത്. അപ്പം ആ തടസ്സം എനിക്കിപ്പം എൻ്റെ ഇപ്പോഴത്തെ മൂന്ന് വർഷത്തെ ലൈഫിൽ ഞാൻ പറയുകയാണെങ്കിൽ ആ തടസ്സം എനിക്കില്ല. ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കാര്യമാണ് എന്ന്. പണ്ട് എനിക്ക് നെഗറ്റീവ് വൈബ് നിലനിൽക്കെ അങ്ങനെ എങ്കിലും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇന്നവർക്ക് അതുണ്ടല്ലോ ആ അങ്ങനെയുള്ളായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പഠിച്ചു, നിങ്ങൾക്കെന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, അത് നിങ്ങളുടെ കാര്യമാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. എൻ്റെ മകനും അതറിയാവുന്നൊരു കാര്യമാണ്. അവർക്കെന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ അവർക്കുണ്ട് എന്നുള്ളത്. എനിക്ക് എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലം എനിക്ക് കിട്ടുമ്പോൾ എനിക്കാണ് കൊള്ളാമെന്ന്, എൻ്റെ കൊച്ചിനുമാണ് കൊള്ളാമെന്ന്, അല്ലേ? അപ്പം നിങ്ങൾ ഈ ഒട്ടും അൺസഹിക്കബിളായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഇത് പറഞ്ഞിട്ട് കാര്യവുമില്ല. ഇത് പറഞ്ഞാൽ വാശിയോട് അസൂയ മൂത്ത് കടിച്ച് തിന്നാൻ തന്നെ ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവരെ നമുക്കൊരു പ്ലേറ്റ് മാറ്റി വെക്കാം. അടുത്ത പറ്റുന്ന റെസനേറ്റ് ആവുന്ന ആൾക്കാർക്ക് ഞാൻ പറയുവാണ്, മറ്റുള്ളവരുടെ സന്തോഷം ഊതിക്കെടുത്താൻ നിങ്ങൾക്ക് അവകാശം ഇല്ലല്ലോ. അതുപോലെ തന്നെ എനിക്കെന്തെങ്കിലും കിട്ടുന്നുണ്ടല്ലോ, അത് ദൈവികതയോടെ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. എന്തെങ്കിലും എന്തെങ്കിലും ഞാൻ ഈ ഇതിനകത്ത് കമൻറ്റിൽ പറയുന്നുണ്ടല്ലോ, കമൻറ്റിലല്ല ഞാൻ ക്യാപ്ഷനിൽ ഇട്ടിട്ടുണ്ടത്. കാരണം ദൈവം തീരുമാനിക്കാതെ ഒരടി മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റത്തില്ല. നമ്മളെന്തെങ്കിലും നമുക്ക് സ്ട്രഗിൾ എടുക്കാം, നമുക്ക് ഹാർഡ് വർക്ക് അന്നെന്നുള്ളതാണ്. പിന്നത്തേക്ക് നമുക്കിതെല്ലാം തന്നെ കിട്ടും, അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ നമുക്ക് എത്തിച്ചേരും, അല്ലെങ്കിൽ അതൊക്കെ എത്തിച്ചേരും നമുക്ക് പറയാനുള്ള യാതൊരു ഇതുമില്ല. ദൈവവും പ്രകൃതിയാണ് തീരുമാനിക്കുന്നത് ഇതെല്ലാം തരണോ വേണ്ടയോ എന്ന്. നമുക്ക് അർഹിക്കുന്ന സമയത്തെ നമ്മൾ അവിടെ ഇരിക്കൂ. നമുക്ക് അർഹിക്കുന്ന സമയത്ത് നമ്മൾ എവിടെ ഏതർഹിക്ക വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അത് അവിടെയായിരിക്കും. അത് നമ്മളുടെ ഇതനുസരിച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു. നമ്മളെ വണ്ടി മുന്നോട്ട് പോകണമെങ്കിൽ ദൈവം വിചാരിക്കണം. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യും, നമ്മുടെ ഫലം തരുന്നത് ആരാണ്? ദൈവമാണ്. അപ്പോൾ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ യൂട്യൂബിൽ റിപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ഇറിറ്റേഷൻസ് പല വിധത്തിൽ തരുന്നവരെയാണ് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വെറുതെ കാണുന്നവരെ ആ അവരുടെ തൊപ്പി തെറിപ്പിക്കാനൊന്നും ഞാൻ അർഹയല്ല. കാരണം അവരെനിക്ക് തരുന്ന മറ്റുള്ള ഒന്നി ചെകഞ്ഞത് മനസ്സിലാക്കുക, ഞാൻ പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കി എടുത്തിട്ട് ശല്യമാവാതിരിക്കുക. ഇതങ്ങനെയല്ല. അതുകൊണ്ട് ഞാൻ അവരോട് ഞാൻ തർക്ക ഞാനേ ഉള്ളൂ എൻ്റെ വാക്കിന് സംസാരിക്കാനായിട്ട് ഇതിനകത്ത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലെവലിൽ ജീവിക്കുക, അന്തസ്സായിട്ട് മാന്യമായിട്ട് ജീവിക്കുന്നവരെ വെറുതെ വിടണം എന്നുള്ളതാണ് എൻ്റെ ഒരിത്. ഞാൻ എൻ്റെ വഴിക്ക് കഷ്ടപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ ഞാൻ പഠിച്ചു കഴിഞ്ഞു. പിന്നെ എൻ്റെ പ്രിപ്പറേഷൻസ് ഞാൻ നടത്തുന്നുണ്ട്. പക്ഷെ നാളെ എനിക്ക് റിസൾട്ട് എന്ത് തരണമെന്ന് തീരുമാനിക്കുന്നത് ദൈവമാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അത്രയേ ഉള്ളൂ. എൻ്റെ എളിയ അറിവിൽ ഞാനിത് പറയുന്നത്. നമ്മൾ ബുക്ക് വായിക്കുന്ന ആളല്ല, ഒന്നുമല്ല. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച പാഠങ്ങളാണ്. ഞാൻ ഒന്നിനെയും തേടിയിരിക്കില്ല. എൻ്റെ അടുത്ത് എത്തിച്ചേരേണ്ടത് എന്താണോ അത് എത്തിച്ചേർന്നിരിക്കും. ഇപ്പോഴുള്ള പ്രിപ്പറേഷൻ ഞാൻ എടുക്കും. അത് എൻ്റെ അല്ലേ ഞാൻ എടുക്കുന്നത്, നിങ്ങളുടെയാണോ എടുക്കുന്നത്? അല്ല. ഓക്കേ.